പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നത് എൻ്റെ മനസ്സിനെ സ്പർശിച്ച ഒരു കാര്യമാണ്. അതായത് വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ ഇന്നലെ പത്രങ്ങളിങ്ങനെ നോക്കുമ്പോഴേ ഒരു വീട്ടമ്മ ജീവനൊടുക്കിയ സംഭവത്തെ പറ്റിയാണ് ഞാൻ വായിക്കുന്നത്. അതായത് വീട്ട് ലോണ് എടുത്ത ഒരു വീട്ടമ്മയാണ്. ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 2 ലക്ഷത്തോളം രൂപയാണ് അവർ ലോൺ എടുത്തത്. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ, 1 ലക്ഷം രൂപയോളം തിരിച്ചടച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടവുകൾ മുടങ്ങുന്നു. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷത്തിന് മേലെ ഇപ്പോഴും കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് പല തരത്തിലും വന്നിട്ട് ബാങ്കുകാർ ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായി സംസാരിക്കുകയും ചെയ്തപ്പോഴേ അതിൻ്റെ ഒരു മനോവിഷമത്തിലാണ് ആ വീട്ടമ്മ ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഈ ബാങ്കുകാർക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചു പറയില്ല അല്ലെങ്കിൽ തിരിച്ചൊന്നും ചെയ്യില്ല എന്ന് കണ്ടെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ബാങ്കുകാർ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും എന്നുള്ളതാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25 ലക്ഷം വായ്പയുള്ള ഒരുത്തനുണ്ടാകും. അവൻ പൈസ അടച്ചിട്ടുണ്ടാവില്ല. അവന് കാണാൻ കൊള്ളാവുന്ന വീടും കാര്യങ്ങളും ആൾ പിന്നെ പിടിപാടും എല്ലാം ഉണ്ടാകും. അവൻ്റെ വീട്ടിൽ കയറിയിട്ട് ഒരു ബാങ്കുകാരനും ഒരാൾ പോലും അവിടെ കയറിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കൂല. ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് മൊത്തം എന്ന് പറഞ്ഞാൽ 1 ലക്ഷം തരാനുള്ളവൻ്റെ അടുത്തും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം അടക്കാനുള്ളവൻ്റെ അടുക്കും 50,000 അടക്കാനുള്ളവൻ്റെ അടുക്ക് വരെ ഇവരിങ്ങനെ പ്രശ്നമാക്കലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഏത് ബാങ്കും നമ്മളെ സ്നേഹിക്കൂല മക്കളെ. ഒരു ബാങ്ക് പോലും നമ്മളെ സ്നേഹിക്കൂല. നമ്മളെ എങ്ങനെ ദ്രോഹിക്കണം എന്ന് മാത്രമാണ് ഇവരുടെ ചിന്ത എന്നുള്ളതാണ്. അതിന് ഏത് ബാങ്കായാലും നമ്മൾ വിചാരിക്കുന്നത് എന്താ അറിയാമോ, ഗവൺമെൻറ്റിൻ്റെ ബാങ്കല്ലേ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇന്ന ബാങ്കല്ലേ, ഒരു കാര്യവുമില്ല. കാരണം ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങളെ എങ്ങനെ ശല്യപ്പെടുത്തുക എന്ന് മാത്രമാണ്. ഈ കുറച്ച് ദിവസം മുമ്പ് നമ്മളെല്ലാവരും കണ്ടതാണ് ഒരു വീട്ടിൽ ഒരു സ്ത്രീയെയും കുഞ്ഞിനെയും, അതായത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്, അവരെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെയും പോകാനില്ലാതെ അവിടെ തന്നെ കഴിച്ചു കൂട്ടുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MA Yusuf Ali ഇടപെട്ട് അവരുടെ ഗഡുക്കളെല്ലാം തീർത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ കയറി താമസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലിങ്ങനെ പെരുകിക്കൊണ്ടുവരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തല മറന്ന് എണ്ണ തേക്കുന്നതാണ്. അതായത് ഒരുത്തൻ്റെ ആർഭാടവും ഇതും കണ്ടിട്ട് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ അങ്ങോട്ടങ്ങ് ചായുകയാണ്. കടമെടുത്തിട്ടായാലും നമുക്ക് എന്തെങ്കിലും ചെയ്യാം, അത് കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എങ്ങനെയെങ്കിലും തീർക്കാം എന്നുള്ള ഇതിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടുപോവുകയാണ്. നിരവധി പ്രവാസികൾ, മലയാളികൾ 25ഉം 30ഉം വർഷം ഈ പിന്നെ ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൻ്റെ ലോണ് തന്നെയായിരിക്കും. ഞാൻ ഉറപ്പ് പറയുന്നത്, ഓരോ ആൾക്കാരെന്ന് പറഞ്ഞാൽ 20 വർഷത്തേക്കും 10 വർഷത്തേക്കും 15 വർഷത്തേക്കും ഒക്കെയാണ് കാലാവധിയിൽ ലോൺ എടുക്കുന്നത്. ആയുഷ്കാലം മുഴുവൻ പിന്നെ അവിടെ കിടന്ന്, അതായത് ബംഗാളി പോയി തിരിച്ചു പോയിട്ട് ബംഗാളിൻ്റെ മകനും മകൻ്റെ മകനും വരെ വന്നാലും മലയാളി ഇവിടെ തന്നെ ഉണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണ്ടേ. അതായത് ഒരു ബംഗ്ലാദേശുകാരൻ ഇവിടെ ആയുഷ്കാലം പണിയെടുത്ത് അയാളൊരു 10 വർഷമോ 15 വർഷമോ കൊണ്ട് അവൻ നാട്ടിലേക്ക് പോകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അതേ കമ്പനിയിലേക്ക് വരുന്ന അവൻ്റെ മകനായിരിക്കും. ആ മകൻ വരുമ്പോഴും ഈ മലയാളി അവിടെ തന്നെ ഉണ്ടാകും. അത് കഴിഞ്ഞ് അവൻ്റെ മകൻ വരുമ്പോഴും ഈ മലയാളി അവിടെ തന്നെ ഉണ്ടാകും. എന്തുകൊണ്ടാണ് മലയാളികൾക്ക് മോചനമില്ലാത്തത്? വർദ്ധിച്ചു വരുന്ന കടങ്ങൾ തന്നെയാണ്. എല്ലാ പ്രവാസികൾക്കും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മക്കളെ കല്യാണം, മക്കളുടെ പഠിപ്പ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ കടം, ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. ഇതിൽ നിന്നും മോചനമായിട്ട് വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഏകദേശം 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകുമെന്നുള്ളതാണ്. പിന്നീട് അവൻ ഇടുവാന്ന് ഒരു കാര്യവുമില്ല. ഇതുപോലെ നമ്മുടെ ബാങ്കിൻ്റെ കൊടും ചതിയിൽപ്പെട്ട് നിരവധി ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, അതായത് ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. വലിയ വലിയ വീടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സമാധാനമില്ലാതെ ഇങ്ങനെ എന്താ നരകിക്കുന്ന ഒരുപാട് കുടുംബങ്ങളാണ് എനിക്കറിയാമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീട്ടമ്മ ചെയ്തതെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് മാനഹാനിയും കാര്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ നാളെ ആൾക്കാർ അറിയും, ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ കരുതിയിട്ടാണ് ആ സ്ത്രീ അങ്ങനെ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു പരിഹാരമല്ല. അതായത് നമ്മൾ എടുക്കുന്നതിന് മുന്നേ നമ്മൾ 10 തവണ ചിന്തിക്കണം, നമുക്കിത് തീർക്കാൻ കഴിയുമോ, അല്ലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടുപോകുമോ എന്ന് നമ്മളൊരു 10 തവണ ചിന്തിക്കണം. ഒരിക്കലെന്ന് പറഞ്ഞാൽ ബാങ്കുകാർ നമ്മളോട് സ്നേഹത്തോടുകൂടി പെരുമാറൂല. ബാങ്കുകാർ നമ്മളോട് സ്നേഹത്തോടുകൂടി പെരുമാറുന്നത് എപ്പാ നിങ്ങൾക്കറിയോ? അതായത് അവൻ്റെ അടുക്ക ലോണിന് വേണ്ടിയിട്ട് നമ്മൾ പോയ ആ ഒരു സമയം, നമ്മളെല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്ത് പൈസ നമ്മളെ അക്കൗണ്ടിൽ ഇടുന്നത് വരെ ബാങ്കുകാർക്ക് നമ്മൾ തേനേ പാലേന്നായിരിക്കും. അക്കൗണ്ടിൽ പൈസ വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാങ്കിൽ ഒരു പട്ടീൻ്റെ വില പോലും ഉണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം അവിടെ വെച്ചിട്ട് പിന്നെ ഇവർ നമ്മുടെ ശത്രുക്കളായി മാറുകയാണ്. ഈ ശത്രുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരത്തിലും ഏത് തരത്തിലും നമ്മളെ ദ്രോഹിക്കാം, ഇത് തന്നെയാണ് ഇവരെല്ലാം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ ഒരു അവധിയോ കാര്യങ്ങളോ ഇതൊന്നും അവരെടുക്കുന്ന പ്രതീക്ഷിക്കേണ്ട, ഒരു ദാക്ഷിണ്യവും കിട്ടൂല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഈ നാഷണലൈസ്ഡ് ബാങ്കിലല്ലേ പോയിട്ട് നിങ്ങൾ പെട്ടുപോയത്, നിങ്ങൾക്ക് ഈ സഹകരണ ബാങ്കെന്ന്. എല്ലാ ബാങ്കുകളും ഇതിന് കണക്കാണ്, ഒരു ബാങ്ക് പോലും ഇതിൽ നല്ലതില്ല. എല്ലാവന്മാരും ഈ ഒരു കാര്യത്തിന് എന്ന് പറഞ്ഞാൽ ഒന്നാം നമ്പറാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ തലവെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഒരു 10 തവണയെങ്കിലും നമ്മൾ ആലോചിക്കണം. കാരണം ഇവർ ഭയങ്കരമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നമ്മൾ ഏത് തരത്തിൽ കൊടുക്കണം, നമ്മുടെ വീടിൻ്റെ മനസമാധാനം കളയണം എന്ന് കൃത്യമായിട്ട് ഇവർക്കറിയാം. ഈ ബാങ്ക് ലോൺ എടുക്കുന്നത് ഏറ്റവും നല്ല സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ജോലി ഉണ്ടോ നിങ്ങൾക്ക്? ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ നമ്മളാരും പേടിക്കുകയും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് അങ്ങ് പിടിച്ചിട്ട് അങ്ങ് പോവുകയും ചെയ്തോളും. ആ ഒരു സാഹചര്യത്തിൽ മാത്രം നമ്മളൊന്നും പേടിക്കണ്ട. ബാക്കി എല്ലാ സാഹചര്യത്തിലും നമ്മൾ അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ ജോലി എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് കിട്ടണമെന്നില്ല. എല്ലാവർക്കും വയസ്സാവുകയാണ്, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ജോലി പോയി, ഇല്ലെങ്കിൽ ജോലി ചെയ്യാൻ കഴിയുന്നില്ല, അസുഖം ബാധിച്ചു, അങ്ങനെയൊക്കെ നമ്മളെ ബാങ്ക് ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു കെണിയായിട്ട് നമുക്ക് മാറുമെന്നുള്ളതാണ്. അപ്പോഴെല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്, എങ്ങനെയാ സാറേ ബാങ്ക് ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാതിരിക്കും, ഞങ്ങൾക്കും ഒരു കൂര വേണ്ടേ എന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. നിങ്ങൾ വീടെടുക്കുക, എന്ത് ചെയ്യുക, അതായത് നിങ്ങളെ കൊണ്ടാവുന്ന തരത്തിലെടുക്കുക. ഒരിക്കലും എന്ന് പറഞ്ഞാൽ വീട് എന്ന് പറയുന്നത് നമുക്ക് ചോറ് തരുന്ന സാധനമൊന്നുമല്ല.
വീട് നമുക്ക് അന്തി ഉറക്കാനാണ്. ആരൊക്കെ എന്തു പറഞ്ഞു കഴിഞ്ഞാലും അവിടെ താമസിക്കുന്ന ആ ഒരു വീട്ടിലുള്ളവരുടെ മനസമാധാനമാണ് ഏറ്റവും വലിയൊരു ധനം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ വലിയ വീടും എടുത്തിട്ടിട്ട് അവിടെ തെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ പ്രശ്നങ്ങളും കടവും അതുപോലെ ആൾക്കാർ വന്ന് ചൊറയാക്കലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോഴേ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ജീവിതത്തോട് തന്നെ വെറുപ്പ് വരും എന്നുള്ളതാണ്. ഒരുപാട് പേര് രണ്ട് നില വീടിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ ഞെരിവിരി കൊള്ളുന്നുണ്ട്. ഒരു ദിവസം പോലും സമാധാനത്തിൽ ഉറങ്ങാത്ത ആൾക്കാരുണ്ട്. ഒരു ദിവസം ഇന്ന് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ കഴിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം വീട് ലോണായിട്ടും വണ്ടി ലോണായിട്ടും ഇങ്ങനെയായിട്ടും ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി ലോൺ അടച്ചില്ലെങ്കിൽ വണ്ടി മാത്രം പിടിച്ചുകൊണ്ട് പോവുക ചെയ്യുക. ഇപ്പം അതൊന്നുമല്ല. ഇപ്പം അവന്മാർക്ക് പൈസ മുതലാക്കാൻ വേണ്ടിയിട്ട് അവന്മാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുമെന്നുള്ളതാണ്. അതായത് നിങ്ങളൊരു വണ്ടി വാങ്ങിച്ചു, കുറേ നാൾ ഇത് അടച്ചു, കുറേ നാൾ അടച്ചിട്ടില്ല, 10 ലക്ഷത്തിൻ്റെ വണ്ടിയാണ്, പിന്നെ അത് വിറ്റ് കഴിഞ്ഞാൽ 5 ലക്ഷം കിട്ടുള്ളൂ. ഈ ബാങ്കുകാരന് 7 ലക്ഷം കിട്ടാനുണ്ട്. അവൻ അത് മുതലാക്കുന്നത് വരെ നിങ്ങളെ ചൊറയാക്കുമെന്നുള്ളതാണ്. എല്ലാവരും നല്ല രീതിയിലുള്ള ക്യാഷ് ബാക്ക് ഓഫറും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും തരും. പക്ഷെ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഈ ആലപ്പുഴയുള്ള യുവതീൻ്റെ ഗതിയായി പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അവർ ഗതിയില്ലാതെയാണ് ഇതിന് കീഴടങ്ങിയത് എന്നുള്ളതാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്രമാത്രം അവർ സന്തോഷിച്ചിട്ടായിരിക്കും ആ ലോൺ എടുത്ത് ആ വീട് വെച്ചിട്ടുണ്ടാവുക. പക്ഷെ മനസ്സമാധാനത്തിൽ ഒരു ദിവസം പോലും അതിൻ്റെ അകത്ത് കിടന്നുറങ്ങാൻ ആ യുവതിക്കോ കുടുംബത്തിന്, ഇനി കുടുംബത്തിന് സമാധാനം ഉണ്ടാവുമോ? ഇനിയിപ്പോൾ എല്ലാവരും അപ്പോഴേക്ക് വരും. അതായത് ഇതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോഴും പറയും അയ്യോ അങ്ങനെ ഒരു ഇത് വേണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അവരുടെ ആ ഒരു ലോണ് വേണ്ട, അതൊക്കെ എഴുതി തള്ളണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാട്ടുകാരും ആൾക്കാരൊക്കെ ഇനി വരാൻ തുടങ്ങും. പക്ഷേ ആദ്യം നമ്മൾ പോയിട്ട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും നമ്മളെ സഹായിക്കൂല. നമ്മളോട് എല്ലാവരും പറയും, മോനിൽ എന്തിൻ്റെ കേടാന്നടോ ഇത്രമാത്രം പൈസയും മുടക്കിയിട്ട് വീട് വെക്കാൻ, ഇല്ലെങ്കിൽ ഇത്രമാത്രം പൈസ മുടക്കിയിട്ട് വണ്ടി വാങ്ങിക്കാൻ, ഓൻ ഏൻ്റെ കേടാണ് എന്നൊക്കെ ആൾക്കാർ പറയുള്ളൂ. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപത്തോടു കൂടിയിട്ട് എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, നമ്മളെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ, ടോൾ ഫ്രീ നമ്പറുണ്ട് അതിലൊന്ന് കോൾ ചെയ്തിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ, ഒരു തേങ്ങാക്കൊല്ലിയും നടക്കൂല ഇവിടെ. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ലോണ് എന്ന് പറയുന്ന ആ വാളിൻ്റെ മുകളിൽ ഒരാൾ പോലും പോകാതിരിക്കുക. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ നിങ്ങളെ അടപടലം ഇതാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഈ ലൊക്കേഷൻ ഇന്ന് കാണിച്ചു തന്നത് എനിക്ക് രജീഷ് എന്ന് പറയുന്ന എനിക്കൊരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ലൊക്കേഷൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരിക. നല്ല രീതിയിൽ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയുന്നത്. ഇതാ ഇവിടെ ഇപ്പം നല്ലൊരു ആംബിയൻസാണ്, നല്ല സുഖമാണ് ഇവിടെ, നല്ലൊരു തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കാട് പിടിച്ച പ്രദേശമാണ്, എല്ലാവർക്കും വേണ്ടത് നൊസ്റ്റയാണല്ലോ. അപ്പോൾ നന്ദി, നമസ്കാരം.